പ്രിയമുള്ളവരെ, സമസ്തയുടെ വലിയൊരു സമ്മേളനത്തിൽ, ആദർശം അമാനത്താണെന്നുള്ള സമ്മേളനത്തിൽ അള്ളാഹുവിന്റെ ഖുർആൻ ഓതിക്കൊണ്ട് കളവ് പറഞ്ഞ് ബഹുദൈവ ആരാധനയിലേക്ക് സാധാരണക്കാരായ ആളുകളെ ക്ഷണിക്കുകയും ചെയ്ത അബൂബക്കർ ദാരിമി എന്നുള്ള MT Abubakar ദാരിമിയെ അദ്ദേഹത്തോട് ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ മൂപ്പര് മാളത്തിൽ ഒലിക്കുകയും പിന്നീട് ഒരു ഫൈസി നിസാമി ബിരുദം എടുത്ത അബൂ താഹിർ ഫൈസി ഇറക്കിക്കൊണ്ട് തെറിവിളിയും ഗുണ്ടാഭീഷണിയും പരിഹാസവുമായി ചില കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹവും ആകെ വഷളായി ചെയ്തു. അവസാനം മൂപ്പര് മാളത്തിൽ ഒളിച്ച മൂപ്പര് ഒട്ടിപ്പാണ് പണി. ഇപ്പൊ ഫേസ്ബുക്കിൽ പുതിയൊരു ഒട്ടിപ്പുമായി വന്നിരിക്കുകയാണ്. മുജാഹിദുകൾ നെഞ്ഞത്ത് കൈകെട്ടുന്നില്ല എന്നുള്ള, നെഞ്ഞത്ത് കൈകെട്ടുന്നുണ്ട്, ഹറം ഷെരീഫിലെ ഇമാമ് കുറച്ച് നെഞ്ഞത്ത് കുറച്ച് താഴെ കൈകെട്ടിപ്പോയി. അബൂബക്കർ ദാരിമിയോടും അതുപോലുള്ള പോസ്റ്ററുകൾ പ്രചരിപ്പിക്കുന്ന മുസ്ലിയാക്കന്മാരോടും പറയാനുള്ളത്, നിങ്ങൾ നമസ്കരിച്ച് തന്നെ കാര്യമില്ല. കാരണം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ യമനിലേക്ക് അയക്കുന്നുണ്ട് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ. അവിടെ പോയിക്കൊണ്ട് അവരോട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ക്ഷണിക്കുക, അഥവാ യഥാർത്ഥ ആരാധനക്കർഹനായി അള്ളാഹു അല്ലാത്ത മറ്റാരുമില്ല എന്ന് അവരോട് പറയുക, അതിലേക്ക് ക്ഷണിക്കുക. അതിനുശേഷം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ അടിമയും ദൂതനുമാണെന്ന് അവരോട് പറയുക. ഇത് അവർ മനസ്സിലാക്കി അംഗീകരിച്ചു കഴിഞ്ഞാൽ, ഇവിടെ കൃത്യമായി മനസ്സിലാക്കണം, മനസ്സിലാക്കി അംഗീകരിച്ചു കഴിഞ്ഞാൽ അവർക്ക് രാത്രിയും പകലായി 5 വഖത്ത് 5 സമയത്തുള്ള നമസ്കാരം ഉണ്ടെന്ന് അവരോട് പറയാം. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാക്കി അംഗീകരിക്കാത്ത ആളെ സംബന്ധിച്ചിട്ട് നമസ്കാരത്തിന് ഒരു പ്രസക്തിയുമില്ല. കാരണം അള്ളാഹുവിന്റെ റസൂലിനെ അഭിസംബോധന ചെയ്യേണ്ട അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നബിയെ, താങ്കൾക്കും താങ്കൾക്ക് മുൻ കഴിഞ്ഞു പോയ ദൂതന്മാർക്കും അള്ളാഹു ബോധന നൽകിയത്, താങ്കൾ എങ്ങാനും ശിർക്ക് ചെയ്തു പോയി കഴിഞ്ഞാൽ താങ്കളുടെ അമലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷ്ഫലമാക്കി കളയും, താങ്കൾ നഷ്ടക്കാരിൽ പെട്ടു പോകും നബിയെ അള്ളാഹിന്റെ റസൂലിനോടാണ് പറയുന്നത്. അപ്പോ നെഞ്ഞിൽ കൈകെട്ടുന്നു, താഴെ കൈകെട്ടുന്നു, ഇനി കൈകെട്ടാതെ നമസ്കരിച്ചാൽ നമസ്കാരം ശരിയാകും. കാരണം നമസ്കാരത്തിന്റെ റുക്കുനും അല്ല വാജിബാത്തുകളും അല്ല കൈകെട്ടുക എന്നുള്ളത്. ഇനി സമസ്തയിലെ തന്നെ പഴയ നിയമം ഉണ്ടാവില്ല. സമസ്ത, ഞാനൊക്കെ സമസ്ത ആശയം ഇസ്ലാം അല്ല എന്ന് മനസ്സിലാക്കി, അതൊരു പുതിയ മതമാണെന്ന് മനസ്സിലാക്കി ഇസ്ലാമിലേക്ക് വന്നതാണ്. ആ സമസ്ത മതത്തിലെ പഴയ നിയമപുസ്തകത്തിലുള്ള ചില കാര്യങ്ങൾ നമുക്ക് ഇവിടെ വായിക്കാം. 10 കിതാബിന്റെ പരിഭാഷ. ആദ്യം കൈകൾ ഉയർത്തണം, പിന്നീട് രണ്ട് കൈകളും നെഞ്ഞിലേക്ക് താഴ്ത്തേണ്ടതാണ്. 10 കിതാബിന്റെ പരിഭാഷ, അബ്ദുൽ അസീസ് മുസ്ലിയാർ പൊന്നാനി മഹല്ലി പരിഭാഷ കൊടുക്കുകയാണ് മഹല്ലിക്ക്. രണ്ടാമത്, കൈകൾ ഉയർത്തും മറ്റു നമസ്കാരങ്ങളിൽ വെക്കുന്നത് പോലെ മയ്യത്ത് നമസ്കാരത്തിൽ നെഞ്ഞിന്മേൽ കൈവെക്കണം. മഹല്ലി പരിഭാഷ, ഫത്വൽ മൊയ്ൻ പരിഭാഷ മലയാളത്തിൽ എഴുതിയതാണ്, എളുപ്പത്തിൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ അപ്രകാരം നെഞ്ഞിൽ നിന്ന് കൈ എടുക്കലും ചൊറിച്ചിലുള്ള ഭാഗത്ത് വെക്കലും ഒരു പ്രാവശ്യമാകുന്നു. ഫത്വൽ മൊയ്ൻ പരിഭാഷ. നെഞ്ഞിൽ നിന്ന് എടുക്കലും പിന്നെ ചൊറിച്ചിലുള്ള ഭാഗത്ത് ഇങ്ങനെ ചൊറിഞ്ഞിട്ട് ഒരു പ്രാവശ്യം മാത്രം പറ്റുള്ളൂ. അതേപോലെ രണ്ട് കൈയും നെഞ്ഞിന് താഴെ വെക്കുന്നതിനുള്ള തത്വം, അഥവാ നെഞ്ഞിന്റെ ഈ ഭാഗത്തായിട്ട് വെക്കുന്നുള്ള തത്വം, അവ ശരീരത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ അവയവത്തിന് മുകളെ ആയിരിക്കുന്നതാണ്, അഥവാ ഹൃദയത്തിലാണ് നിഹയാ ജമൽ എഴുതിയിട്ടുള്ളത്. അപ്പോ ഏതെങ്കിലും വാറ്റിലല്ലല്ലോ ഹൃദയമുള്ളത്, ഇവരുടെ ഹൃദയം വാറ്റിലാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ചിന്ത പോവാതെ. മറ്റു നോക്കൂ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അറിയുക, നിശ്ചയമായും ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവനും നന്നാകും, അത് ദുഷിച്ചാൽ ശരീരം മുഴുവൻ ദുഷിക്കും. ഇവരുടെ ഹൃദയം ദുഷിച്ചിരിക്കുകയാണ്, അതാണ് ഹൃദയം. അപ്പൊ ഹൃദയത്തിൽ കൈവെക്കാൻ, എന്നിട്ട് ഹൃദയത്തിൽ കൈവച്ച് റബ്ബിനോട് ശപഥം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നോക്കൂ, അടുത്തതായിട്ട് ഷാഫി മദ്ഹബിലെ ഇമാം ഹൈത്തമി റഹിമഹുല്ലാഹ് വിശദീകരിക്കുകയാണ്. എന്ത്?
തഅത്ത സദരി എന്നുള്ളതിന് കൈ രണ്ടും നെഞ്ഞിന് താഴെ വെക്കുന്നതിനുള്ള തത്വം അവ രണ്ടും ഏറ്റവും ശ്രേഷ്ഠമായ അവയവത്തിന് മുകളിൽ ആയിരിക്കുക എന്നതാണ്. അത് ഹൃദയമാണ്. നിയത്തിന്റെ സ്ഥാനവും ഇസ്ലാഹിന്റെയും ഭയത്തിന്റെയും സ്ഥാനം അതാണല്ലോ. ഇവരുടെ നിയത്തിന്റെ സ്ഥാനം വയറാണ്. ജനങ്ങളെ പറ്റിച്ചിട്ട് എങ്ങനെ തിന്നാൻ പറ്റൂ, വയറ് നിറക്കാൻ പറ്റും, സമ്പത്ത് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? അതാണ് ഇവരുടെ തത്വം. ഇനി നോക്കൂ, അതേപോലെ ഇമാം നവവി റഹിമഹുല്ലാഹ് വിശദീകരിക്കുകയാണ്. നമ്മുടെ അസാബ് ഇതിന് തെളിവ് പിടിച്ചത് വാഹിലുബിൻ ഹജർ നിവേദനം ചെയ്ത ഹദീസ് കൊണ്ടാണ്. അവർ പറഞ്ഞു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം നിസ്കരിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കൈ, വലതു കൈ ഇടതു കൈയിന്മേൽ നെഞ്ഞിന്മേൽ വെച്ചു. ഈ ഹദീസ് അബൂബക്കർ ഖുസൈമ തന്റെ സഹീൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇനി മക്കത്ത് തന്നെ നിസ്കരിക്കുന്ന ചില ചിത്രങ്ങളാണ് നിങ്ങൾ ഇത് ഈ കണ്ടുകൊണ്ടിരിക്കുന്നുള്ളത്. മക്കത്ത് നമസ്കരിക്കുന്ന ചില ദൃശ്യങ്ങൾ എവിടെയാണ് കൈവച്ചിട്ടുള്ളത്? ഇവരുടെ തന്നെ നേതാവ് കപ്പൽ കടലിൽ അകപ്പെട്ടാൽ പോലും മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത്. എന്നാൽ ഇവരുടെ നേതാവ് എന്താണ് പറഞ്ഞ? കടലിൽ അകപ്പെട്ടാലും ബദരീങ്ങളോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ ആ നേതാവ് ഖലീൽ ബുഖാരി കൈകെട്ടിയത് എവിടെയാണെന്ന് നോക്കൂ സഹോദരങ്ങളെ. ഈ ജനങ്ങൾ എന്തിനാണ് മുസ്ലിയാക്കന്മാരെ നിങ്ങൾ ഇങ്ങനെ പറ്റിക്കുന്നുള്ളത്? എന്നെ പോലത്തെ ആളുകൾ നിങ്ങൾ പറ്റിച്ച് പറ്റിച്ച് എന്റെ 33 വയസ്സ് വരെ നിങ്ങൾ ആലയത്തിൽ പിടിച്ചു നിർത്താൻ പറ്റി നിങ്ങൾക്ക്. അൽഹംദുലില്ലാഹ്, അള്ളാന്റെ തൗഫീഖ് കൊണ്ട് ഇസ്ലാമിലേക്ക് എത്തി ഞാൻ സമസ്ത എന്നുള്ളൊരു മതം ഒഴിവാക്കി. ഇനി മറ്റു മുസ്ലിയാർ വ്യാഖ്യാനിച്ച് പറയുന്ന നോക്കി, ജാറങ്ങളിലുള്ള ആളുകളോടും വിഗ്രഹങ്ങളോടും കുപ്പസ്വാമിയോടും മുനമ്പത്തെ ചേച്ചിയോടും ഗുരുവായൂർ ആരോട് വേണമെങ്കിൽ സഹായം ചോദിക്കാം, എന്നാൽ അള്ളാഹു സഹായിക്കുന്നതെന്ന് വിശ്വസിച്ചാൽ മതി. ഒന്ന് കേൾക്കൂ നിങ്ങൾ.
അള്ളാഹു താല അവിടെ പറഞ്ഞ എന്താ? നിങ്ങൾ ആരോട് സഹായം ചോദിച്ചാലും അതൊക്കെ എൻ്റെ അടുത്തു നിന്നുള്ള സഹായമാണെന്ന് നിങ്ങൾ വിശ്വസിക്കണം. അള്ളാഹു താല അവിടെ പറഞ്ഞ എന്താ? നിങ്ങൾ ആരോട് സഹായം ചോദിച്ചാലും അതൊക്കെ എൻ്റെ അടുത്തു നിന്നുള്ള സഹായമാണെന്ന് നിങ്ങൾ വിശ്വസിക്കണം.
മുസ്ലിയാർ പറയുകയാണ്, ആരോട് സഹായം ചോദിച്ചാലും പ്രശ്നമില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സഹായിക്കുന്നതാണെന്ന് വിശ്വസിച്ചാൽ മതി. ഇലാഹു അല്ല എന്നുള്ള വിശ്വാസത്തോടു കൂടി ആരോട് സഹായം ചോദിക്കാം. ഷിയാക്കളാണ് എഴുതി വെച്ചത് ആദ്യമായിട്ട്. കല്ലിനോടോ മരത്തിനോടോ വിഗ്രഹത്തിനോടോ ആരോട് വേണമെങ്കിൽ സഹായം ചോദിക്കാം, പക്ഷെ എന്ത് ചോദിക്കാം, അള്ളാഹു കൊടുത്ത് സഹായിക്കുന്നതാണെന്ന് വിശ്വസിച്ചാൽ മതി. അപ്പോ കുപ്പസ്വാമിയോടോ മുനമ്പത്ത് ചേച്ചിയോടോ ഗുരുവായൂരപ്പനോടോ ഇനിയിപ്പോ വേളാങ്കണ്ണി മാതാവിനോടോ ആരോട് ചോദിക്കാം, എന്നിട്ട് വിശ്വസിക്കണം എന്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തതാണെന്ന് വിശ്വസിച്ചാൽ മതി. ഇനിയിപ്പോ മാലിക് ദിനാറിലെ ജാറത്തിലേക്ക് മാത്രമല്ല മധൂർ അമ്പലത്തിലേക്കും പോകാമെന്ന് മുസ്ലിയാരുടെ വ്യാഖ്യാനമാണ്. അള്ളാഹു കൊടുത്തിട്ട് ഞങ്ങളെ സഹായിക്കുന്ന വിശ്വസിച്ചാൽ മതി എന്ന്. ഇത് വഹദത്തുൽ വുജൂദിന്റെ ഒരു വാദാണ്, സൂഫിയാക്കളുടെ പിഴത്തെ അശായിറത്തിന്റെ ഒരു വാദാണ്. ഇവരുടെ പുസ്തകങ്ങൾ എഴുതി വെച്ച ഇവര് ജീലി റഹിമമുള്ള എന്ന് പേരിട്ട് വിളിക്കുന്ന റളിയല്ലാഹു എന്നൊക്കെ ഇവർ വിളിക്കുന്ന ആളെ എഴുതി വെച്ച ഒരു കാര്യമാണ്. വിഗ്രഹത്തെ ആരാധിച്ചാൽ വരെ അത് അള്ളാഹുവിലേക്കുള്ള ആരാധനയാണെന്ന് ഇവരെ സുന്നത്ത് ജമാഅത്തിന്റെ കാവലാളെന്ന് ഇവർ പരിചയപ്പെടുത്തിയ റിസാല പരിചയപ്പെടുത്തിയ KVM Panthavoor ആ പുസ്തകം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ എഴുതി വെച്ചിട്ടുള്ളത് മലയാളത്തിൽ, പച്ച മലയാളത്തിൽ, വിഗ്രഹത്തെ ആരാധിച്ചാൽ വരെ അത് അള്ളാഹുവിലേക്കുള്ള ആരാധന, അള്ളാഹ് മാത്രം എവിടെ. അതാണ് ഇവര് ലാ കണ്ണ ഇല്ലല്ലാ ലാ മൂക്ക ഇല്ലല്ലാ ആ who he who എന്ന് പറഞ്ഞിട്ട് ഇവര് ദിക്ർ പറയുന്നുണ്ട്. അവൻ അവൻ അവൾ അവൾ എല്ലാം അള്ളാഹു എന്നുള്ള രൂപത്തിൽ ആര് വേണമെങ്കിലും അള്ളാഹുവിനെ ചോദിക്കുന്ന എന്ത് ചോദ്യം. അതാണ് ഇവര് ഒസങ്കടി സംവാദത്തിൽ പറഞ്ഞ സിറാത്തുൽ മുസ്തഖീമായിട്ടുള്ള ആ പാതയിലേക്ക് എന്നെ ചേർക്കണേ എന്ന് മൊഹിദ്ദീൻ ഷേഖിനോട് ദുആ ചെയ്യാന്ന്.
ഇത് ഇവരുടെ വാദമാണ് സഹോദരങ്ങളെ. അതുകൊണ്ടാണ് ഇവർ മാലകളിലൂടെ, മൗലൂദുകളിലൂടെ, റാത്തിബുകളിലൂടെ അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിക്കുന്നത്. ഇവരുടെ വാദം എന്ത്? ഈ ലോകത്തിന്റെ സർവ്വ ഒരു കൈകാരകർത്തം ഈ മരണപ്പെട്ട ആളുകൾക്കുണ്ട്, അവർക്ക് ഞങ്ങൾക്ക് തരാനുള്ള കഴിവുണ്ട്, അള്ളാഹു കൊടുത്തതാണ് ഈ കഴിവ്. അതുകൊണ്ടാണ് മൊഹീദ്ദീൻ ഷേഖിനോട് ഇവർ റാത്തിബിലൂടെ ലവാ എന്ന നരകത്തിൽ ഞങ്ങൾക്ക് മോചനം നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്നുള്ളത്. സഹോദരങ്ങളെ, ഇത് ഇസ്ലാമല്ല, ഇത് സമസ്ത ഇസ്ലാമല്ല. സമസ്ത ജൂതമതം പോലെ, ക്രിസ്ത്യാനി മതം പോലെ ഒരു പുതിയൊരു മതമാണ് സൂഫിസം, കോക്ടൈൽ മതമാണ്. ഹിന്ദുക്കളെ ആചാരമുണ്ട്, സൂഫികളാണ് ഇവര്. ക്രിസ്ത്യാനികളെ ആചാരമുണ്ട്, ജൂതന്മാരുടെ ആചാരമുണ്ട്, മുഅ്തസിലത്തിന്റെ വിശ്വാസമുണ്ട്, ഖദരിയാക്കളുടെ വിശ്വാസമുണ്ട്, ഷിയാക്കളുടെ വിശ്വാസമുണ്ട്. എല്ലാം കൂട്ടിച്ചേർന്ന ഒരു കോക്ടൈൽ മതമാണ് സമസ്ത. നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ പരാജയമാണ്. നിങ്ങൾ ഖുർആനിലേക്ക് വരൂ, റസൂലിന്റെ അധ്യാപനത്തിലേക്ക് വരൂ. ഞാൻ സമസ്തയിൽ നിന്ന് സമസ്ത എന്താണെന്ന് പഠിച്ചതിന് ശേഷം സമസ്ത വിട്ട ആളാണ്. സഹോദരങ്ങൾ, നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. ഇമാം ഇവര് ജി ലീ എന്ന് പറഞ്ഞ് ഞാൻ അതിവിടെ നിങ്ങൾക്ക് അതിന്റെ തെളിവുകൾ ഇട്ടിട്ടുണ്ട്. ഈ മുസ്ലിയാരുടെ വാദപ്രകാരം എന്താണ് എത്തിച്ചേർന്നുള്ളത്? അള്ളാഹുവിനോട് മാത്രം സഹായം ചോദിക്കേണ്ട ഒരു സഹായത്തട്ട ഇല്ല, എല്ലാം സൃഷ്ടികളോട് ചോദിക്കാം, എല്ലാ വിഗ്രഹത്തോടോ കള്ളിനോടോ മുള്ളിനോടോ. അപ്പൊ ശിർക്ക് എന്നൊരു സംഭവം ലോകത്തിലേ ഇല്ല. അതാണ് ഇവർ പറയുന്നുള്ളത്. മുസ്ലിങ്ങൾക്കിടയിൽ ഞങ്ങൾക്ക് ശിർക്ക് ആരോപിക്കുകയാണ്. ആർക്ക്? ബഹുദൈവ ആരാധകരെ നടത്തുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇവരുടെ വാദം ഞങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. നേരത്തെ ഞാൻ പറഞ്ഞു, അത് അർത്ഥം മനസ്സിലാക്കണം, പഠിക്കണം. നോക്കൂ, മക്കത്ത് എല്ലാ പീഡനങ്ങളും സഹിച്ച് മദീനയിലേക്ക് ഹിജ്റ വന്ന ആ സഹാബത്തിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ആയത്തിറക്കിക്കൊണ്ട് പറയുകയാണ്, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ത് ആണെന്ന് അറിയണം എന്ന്. എപ്പോ 10 വർഷം ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി പൊരുതി ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി നാട് വിട്ട അവരോട് പറയണമെങ്കിൽ അത് എത്രമാത്രം ഗൗരവമായിരിക്കും സഹോദരങ്ങളെ. അത് കൃത്യമായി പഠിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.